നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പ് കഴിഞ്ഞ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്നലെ വൈകുന്നേരം 4:30 മണിയോടുകൂടി തിരുവനന്തപുരത്ത് ഇഞ്ചക്കലിൽ ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പങ്കുവയ്ക്കപ്പെടുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സാധാരണക്കാർ വിചാരിച്ചിരുന്നത് പോലെ അത്ര ചെറിയ മീനല്ല എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ബംഗളൂരുവിലും ചെന്നൈയിലുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 3 ദിവസം തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് തെളിവെടുപ്പ് സംഘത്തിന് കിട്ടിയത്. ബംഗളൂരുവിലെ ജാലഹള്ളി എന്ന് പറയുന്ന അയ്യപ്പക്ഷേത്രം, അതായത് രണ്ടാം ശബരിമല എന്ന് പറയുന്ന അയ്യപ്പക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല സ്വർണ്ണ നിർമ്മിതികളും ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു എന്നതടക്കമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് SITക്ക് മുന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുള്ള ആളുകളും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ മാഫിയ സംഘത്തിന്റെ അംഗങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന അനന്തസുബ്രഹ്മണ്യവും ഗോവർദ്ധനും അടക്കമുള്ള ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഗോവർദ്ധന്റെ ജുവല്ലറിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും വേർതിരിച്ചെടുത്ത സ്വർണം വിറ്റത്. ആ സ്വർണം 576 ഗ്രാം അവിടെ നിന്ന് കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ ഇനിയും കൂടുതൽ സ്വർണം കണ്ടെത്തേണ്ടത് തന്നെയുണ്ട് എന്നുള്ളതാണ് ഇവരുടെ മൊഴിയിൽ നിന്നും SITക്ക് മനസ്സിലായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഗോവർദ്ധനും അനന്തസുബ്രഹ്മണ്യവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടങ്ങിയ ഒരു മാഫിയ സംഘം, അധോലോക സംഘം തന്നെയാണ് ശബരിമല കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരന്മാർ എന്നുള്ള വിവരം SIT മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് ഉപോത്ഫലകമായ പല തെളിവുകളുമാണ് അവർക്ക് ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിൽ നിന്നും, അതായത് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അടർത്തി മാറ്റിയെടുത്ത സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റ് എന്ന് പറയുമ്പോൾ ശബരിമലയിലെ ശാസ്താക്ഷേത്രത്തിലെ ഉമ്മറ കട്ടിളപ്പടി വാതിലും ശബരിമലയിലെ ശ്രീകോവിലിന്റെ വാതിലും സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെയാണ് സ്വർണം പൂശിയത്. തേക്കിൻ തടിയിൽ തീർത്ത ഈ വാതിലുകൾ പിന്നീട് ചെമ്പ് പാളി പൊതിഞ്ഞ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൊതിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ പണികളെല്ലാം ചെയ്തത് ഗോവർദ്ധൻ ആയിരുന്നു എന്നാണ് ഇപ്പോൾ ഗോവർദ്ധൻ നൽകിയ മൊഴിയിലും പറഞ്ഞിരിക്കുന്നത്. 2019 മാർച്ചിൽ ഇത്തരം ജോലികൾ പൂർത്തിയാക്കി ശബരിമല സന്നിധാനത്തിൽ ഗോവർദ്ധൻ ഇത് സമർപ്പിക്കുവാനെത്തുമ്പോൾ തൻ്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നു എന്നുകൂടിയാണ് ഗോവർദ്ധൻ പറയുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ശബരിമലയെ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൊതിഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്, വഴിപാടായി നൽകിയിരിക്കുന്നത് എന്നാണ് ദേവസ്വം രേഖകളിലുള്ളത്. ഭഗവാന് ഒരു വഴിപാട് സമർപ്പിക്കുന്നതിൽ പേര് മാറിയത് കൊണ്ട് തനിക്ക് അതിൽ കാര്യമായ പരിഭവമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുകൂടി ഗോവർദ്ധൻ പറയുന്നു. അതെന്ത് തന്നെയായാലും 2019 ശബരിമലയിലെ ശാസ്താക്ഷേത്രത്തിന്റെ അയ്യപ്പക്ഷേത്രത്തിന്റെ വാതിലുകൾ ഇളക്കിക്കൊണ്ടുപോയി അത് സ്വർണം പൊതിയുന്നതിന് വേണ്ടി തന്നെയാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ വച്ചാണ് ഈ സ്വർണം പൊതിയൽ പരിപാടി, അതായത് സ്വർണം പൂശൽ പരിപാടി നടന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ മറ്റൊരു ദുരൂഹമായ കാര്യങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നു. രണ്ടാം ശബരിമല എന്നറിയുന്ന ബംഗളൂരുവിലെ ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ ഉമ്മറ വാതിലും, അതായത് ശ്രീകോവിലിന്റെ ഉമ്മറ വാതിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് സ്വർണം പൊതിഞ്ഞ് വഴിപാടായി നൽകിയിരിക്കുന്നത്. ശബരിമലയിലെ വാതിലുകൾ സ്വർണം പൊതിഞ്ഞ അതേ സ്ഥാപനത്തിൽ തന്നെ 2019 തന്നെയാണ് ജാലഹള്ളിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലെയും വാതിലുകൾ സ്വർണം പൊതിഞ്ഞ് വഴിപാടായി ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയ ഉമ്മറ വാതിൽ എവിടെ പോയി എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഗോവർദ്ധൻ പറയുന്നു, ഗോവർദ്ധനാണ് തേക്കിൻ തടിയിൽ വാതിലുണ്ടാക്കി അതിൽ ചെമ്പ് പാളികൾ പൊതിഞ്ഞ് ആ ചെമ്പ് പാളികളിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശി ശബരിമല സന്നിധാനത്തിൽ കൊണ്ടുപോയി കൊടുത്തത് എന്ന് പറയുമ്പോൾ വിജയമല്യ സ്വർണം പൊതിഞ്ഞ് നൽകിയ ശബരിമല ക്ഷേത്രത്തിലെ ഉമ്മറ വാതിൽ, ശ്രീകോവിലിൻ്റെ ഉമ്മറ വാതിലും കട്ടളപ്പടിയും ഇളക്കി കൊണ്ടുപോയത് എവിടെ പോയി, ആ സ്വർണം എവിടെ പോയി എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഗോവർദ്ധനാണ് ഇപ്പോൾ ഇരിക്കുന്ന ശബരിമലയിലെ ശാസ്താക്ഷേത്ര സന്നിധിയിലെ ഉമ്മറ വാതിലും കട്ടിളയുമെല്ലാം സ്വർണം പൂശി നൽകിയിരിക്കുന്നതെങ്കിൽ വിജയ് മല്യ 999-ൽ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ് നൽകിയ ശാസ്താവിൻ്റെ ഉമ്മറ വാതിലും കട്ടിളയും എവിടെ പോയി, അതിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എവിടെ പോയി എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ അന്വേഷണത്തിൽ തന്നെയാണ് SIT. Unnikrishnan Potti ശബരിമലയിൽ വരുന്നതിന് മുമ്പ് ബംഗളൂരുവിൽ ശ്രീപൂരിലുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായിരുന്നു എന്നുള്ളത് നേരത്തെ പറഞ്ഞതാണല്ലോ. എന്നാൽ ഈ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. ഭാര്യയുടെ മരണശേഷം ബംഗളൂരു ക്ഷേത്രത്തിലെ ജോലി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നഷ്ടമാകുന്നു. അതിനുശേഷം അദ്ദേഹം ജാലഹള്ളി ക്ഷേത്രത്തിന് എതിർവശത്തുള്ള കോത്താരിയുടെ മാൻവിഷ് ഫ്ളാറ്റിലേക്ക് താമസം മാറ്റുന്നു. ഇപ്പോൾ കുടുംബസമേതം അവിടെയാണ് താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഫ്ളാറ്റിൽ SIT ദീർഘനേരം നടത്തിയ സെർച്ചിൽ നിന്നും സ്വർണ്ണ നാണയങ്ങളും 176 ഗ്രാം സ്വർണ്ണവും കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതെല്ലാം എവിടെ നിന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായ വിവരങ്ങൾ പോറ്റി ഇപ്പോഴും നൽകിയിട്ടില്ല. പിന്നീട് കാര്യമായ ചോദ്യം ചെയ്യലിലൂടെ പോറ്റി കുഞ്ഞുനാളിൽ കുടിച്ച മുലപ്പാൽ വരെ കക്കി എന്ന് തന്നെയാണ് SIT പറയുന്നത്. തനിക്ക് മാത്രമല്ല ഇതിൽ പങ്കുള്ളത്, ശബരിമലയിലെ ഉന്നതരായ പല ആളുകൾക്കും, അതായത് ദേവസ്വം ബോർഡിലെ പല ആളുകൾക്കും പങ്കുണ്ട്. ദേവസ്വം മന്ത്രി കാര്യാലയത്തിലേക്ക് വരെ കടന്നു ചെല്ലുന്ന ആളുകളിലേക്കാണ് പോറ്റി ഇപ്പോൾ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അതായത് ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതരിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിലുള്ള സൂചനകളാണ് SITക്ക് പോറ്റി നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മുരാരിയും ഇത് തന്നെയാണ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഒരു മുരാരി ബാബുവോ മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ നിന്നും ഇത്തരത്തിൽ സ്വർണം ഇളക്കിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡിലെ അന്നത്തെ പ്രസിഡന്റായിരുന്ന A പത്മകുമാറും കമ്മീഷണറായിരുന്ന N വാസുവും അല്ലാതെ ദേവസ്വം മന്ത്രാലയത്തിലേക്ക് വരെ ചില സൂചനകൾ കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഉന്നതരിലേക്ക് എത്തുന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് മുരാരി ബാബുവും ഇന്നലെ SITക്ക് നൽകിയത്. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ ദേവസ്വം മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് 2019 ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അധോലോക സംഘങ്ങളും സ്വർണം തട്ടിച്ച് അഴിഞ്ഞാടുന്ന സമയത്ത് ദേവസ്വം വകുപ്പ് തലം ഭരിച്ചിരുന്ന ഉന്നതരിലേക്ക് അന്വേഷണം എത്തിച്ചേരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ദിവസത്തിനകം പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള സൂചനകളും പുറത്തു വരുമ്പോൾ അതിന് മുകളിലുള്ള ആളുകൾ കൂടി കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയും മൊഴികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്, വിശ്വാസയോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിൽ വളരെ സൗമ്യശീലനായി പെരുമാറുന്ന ആൾ തന്നെയാണ് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. പലർക്കും കോടിക്കണക്കിന് രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നിന്നുകൊണ്ട് പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മറ്റൊരു വൈരുദ്ധ്യം കൂടി ഇതിൽ വരുന്നു. അടുത്ത ചില സുഹൃത്തുക്കളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറിയ ചില തുകകളെല്ലാം പലപ്പോഴായി വായ്പ വാങ്ങിയിരുന്നു എന്നും പറയുന്നു. ഇത് ബോധപൂർവം സൃഷ്ടിച്ചതാകാനേ സാധ്യതയുള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘവും പറയുന്നത്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട് എന്നുള്ളത് ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി, അല്ലെങ്കിൽ താൻ സാധാരണക്കാരൻ തന്നെയാണ്, പലരിൽ നിന്നും കടം കൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത്തരം പല ആളുകളിൽ നിന്നും കൈവായ്പയായി പണം വാങ്ങിയിരുന്നത് എന്നാണ് പറയുന്നത്. ഗോവർദ്ധനനും അനന്തസുബ്രഹ്മണ്യവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടങ്ങുന്ന അധോലോക മാഫിയ സംഘം ബംഗളൂരുവിൽ കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജന്മനാട്ടിലുള്ള വീട്ടിൽ നടത്തിയ സെർച്ചിൽ പല ആളുകളിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈടായി വാങ്ങി വച്ചിരിക്കുന്ന ആധാരങ്ങൾ കണ്ടെത്തുകയുണ്ടായി, സ്വർണ്ണ നാണയങ്ങൾ കണ്ടെത്തുകയുണ്ടായി, സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ഇതിൽ നിന്നെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തുന്ന ആൾ തന്നെയാണ്. ഏതാണ്ട് 30 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്നത് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് കടത്തിക്കൊണ്ടുപോയപ്പോൾ SITക്ക് മനസ്സിലായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പണമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എവിടെ നിന്ന് വന്നു എന്നുള്ളത് ചോദ്യം തന്നെയാണ്. അവിടെയാണ് ശബരിമലയിൽ വിജയ് മല്യ സ്ഥാപിച്ച ശാസ്താ ക്ഷേത്രത്തിന്റെ ഉമ്മറ കട്ടിള വാതിലും ഉമ്മറ വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൊതിഞ്ഞത് തന്നെയായിരുന്നു ആ വാതിലുകൾ. അതെവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹം തന്നെയാണ്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇളക്കി മാറ്റി കൊണ്ടുപോയത് സ്വർണം അടിച്ചു മാറ്റുവാൻ തന്നെയാണ് എന്നുള്ള നിഗമനത്തിൽ SITയും എത്തിച്ചേർന്നിരിക്കുന്നു. മാത്രമല്ല, ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളിൽ നിന്നും, ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുക്കുന്നതിന് വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്നുള്ള സ്വർണ്ണപ്പണിക്കാരെ തന്നെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ വേർതിരിച്ച് എടുത്ത സ്വർണം തന്നെയാണ് ഗോവർദ്ധന് നൽകിയത് എന്നുകൂടി മൊഴിയിൽ പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെറുപ്പത്തിൽ കുടിച്ച മുലപ്പാൽ വരെ SIT കക്കിച്ചിരിക്കുന്നു. ഇനി നാളെ മുരാരി ബാബുവിനെ റാന്നി കോടതിയിൽ ഹാജരാക്കി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് SITയുടെ തീരുമാനം. പ്രൊഡക്ഷൻ കസ്റ്റഡി വാറണ്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ദേവസ്വം മന്ത്രാലയത്തിലെ തന്നെ ഉന്നതരിലേക്ക് ഇനി SIT സംഘം ചെന്ന് കയറും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ വ്യക്തമായ സൂചനകൾ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും SITക്ക് നൽകിക്കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ ഇനിയും ഏതൊക്കെ ഉന്നതർ കുടുങ്ങും എന്ന് തന്നെയാണ് ആകാംക്ഷയോടുകൂടി അയ്യപ്പ ഭക്തന്മാർ കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് അന്വേഷണം തീർക്കുവാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ശബരിമലയിലെ ശാസ്താവിന്റെ തങ്ക വിഗ്രഹം വരെ ഇവർ അടിച്ചു മാറ്റിയേനെ. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഈ അന്വേഷണം ഒതുക്കി തീർക്കാൻ തന്നെയാണ് ഇവരുടെ പരിപാടി എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. കാരണം ദേവസ്വം മന്ത്രാലയത്തിലേക്ക് അന്വേഷണം ചെല്ലാതിരിക്കുവാൻ വേണ്ടി പോറ്റിയിൽ തന്നെ ഈ ഇടപാടുകൾ ഒതുക്കി തീർക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുകൂടി വി ഡി സതീശൻ പറയുമ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഒതുക്കി തീർക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സാക്ഷാൽ അയ്യപ്പൻ തന്നെ ഇറങ്ങി ഇതിൽ അന്വേഷണം നടത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുവരെയും പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതാരൊക്കെയാണ് എന്നുള്ളതിലേക്കാണ് ഇനി വരും ദിവസങ്ങളിൽ വെളിച്ചം വീശുക.